നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇതിപ്പോൾ വാഗമണ്ണിലാണ്. വാഗമൺ meadows ഇൻ്റെ അവിടുന്ന് കട്ടപ്പന റൂട്ടിൽ കുറച്ചങ്ങ് പോയി കഴിയുമ്പോൾ നല്ല കിടിലം ഒരു സ്പോട്ടുണ്ട്. റോഡിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. അടയാളം പറയാൻ ദേ ഈ പെട്ടിക്കടയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ ഇങ്ങനെ കുറച്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പം നമ്മുടെ സ്പോട്ട് ദേ ഇവിടെയാണ്. റൈറ്റിലേക്കുള്ള കുഞ്ഞു വഴി കണ്ടോ, ഈ വഴി കയറിപ്പോണം. ഇതിലേ നടന്നു പോകാവുന്നതേ ഉള്ളൂ കേട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ. പക്ഷേ ഞാനെന്തായാലും അമ്പാനുമായിട്ട് അങ്ങോട്ട് പോകുന്നുള്ളൂ. ടെയിൽ ബാഗിൽ കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്, ക്യാമറയും കുറച്ച് വാല്യബിൾ ആയിട്ടുള്ളത്. അത് മാത്രമല്ല അല്പം വെയിറ്റും ഉണ്ട് അതിന്. അതും ചുമന്നുകൊണ്ട് അവിടം വരെ പോകാനുള്ള മടി കൊണ്ടാണ് കേട്ടോ. മഴ പെയ്ത് നല്ല തെന്നലൊക്കെ ആയിട്ട് കിടക്കുവാണ്. നമ്മുടെ അമ്പാൻ്റെ ഹൈറ്റിന് പല അഡ്വാൻറ്റേജസ് ഉണ്ടെങ്കിലും ചില സമയത്ത് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നിക്കും കേട്ടോ, പ്രത്യേകിച്ച് ഇതുപോലുള്ള സ്ഥലത്തൂടെയൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇതാണ് ആ സ്പോട്ട്. ഈ അടുത്ത് റിലീസായ ലിറ്റിൽ ഹാർട്സ് എന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ, shinetom ചാക്കോവും ഷെയ്ൻ നിഗമൊക്കെ ഉള്ളത്. അപ്പോൾ അതിനകത്ത് ഒരു സായാഹ്നം ഇതൾ വിരിഞ്ഞു എന്ന് തുടങ്ങുന്ന ഒരു സോങ് ഉണ്ട്. ആ സോങ്ങിനകത്ത് ഈ ഒരു location കാര്യങ്ങളൊക്കെ കാണിക്കുന്നുമുണ്ട്. ആ സിനിമയിൽ ഒരുപാട് കിടിലം സ്പോട്ടുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് ആ ഒരു സോങ്ങിൽ തന്നെ. ഒരുപാട് തവണ ഇതിലേക്ക് പാസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സ്പോട്ട് ഇവിടെ ഉള്ളതായിട്ട് അറിയത്തില്ലായിരുന്നു. ഒന്ന് രണ്ട് പേര് ബൈക്കിലിവിടെ വന്നിട്ടുണ്ട്. ബൈക്കും കൊണ്ട് ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ കിടിലമായിരിക്കും. നല്ല നൈസ് ആംബിയൻസും നൈസ് വ്യൂ ഉള്ള സ്ഥലം. ഞങ്ങളുടെ കൂടെയുള്ള എബ്രഹാം ചേട്ടൻ നല്ല കിടിലം ഫോട്ടോഗ്രാഫറാണ്. കുറേ ഫോട്ടോസ് എടുത്തു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മഴ വില്ലനായി. അന്നേരം മഴ അങ്ങനെയാണല്ലോ, ചില സമയത്ത് വില്ലനും ചില സമയത്ത് നായകനുമായിരിക്കും. വാഗമണ്ണിൻ്റെ പ്രത്യേകതയായിട്ടുള്ള മൊട്ടക്കുന്നുകളും കൂടെ കോടമഞ്ഞും അത് തന്നെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ പാസ്സൊന്നും എടുക്കണ്ട, റോഡിനോട് വളരെ ചേർന്നാണ്, അധികം ആളുകളുമില്ല. അതാണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. മഴയുള്ള ദിവസത്തെ വാഗമണ്ണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയുള്ള കിടിലം ഒരു സ്ഥലം തന്നെയാണ്. ഈ ഒരു കുന്നിൻ്റെ ഭംഗി, ഈ ഒരു കുന്നും ആ സൈഡിലുള്ള ആ ഒരു മരവും കൂടെ ചേരുമ്പോൾ കിട്ടുന്ന കാഴ്ചയാണ്. ഇന്നിപ്പോൾ എബിൻ തന്നെയാണ് ഈ സ്പോട്ടിൻ്റെ കാര്യവും പറഞ്ഞു തന്നത്. കഴിഞ്ഞ വീഡിയോയിൽ വരാട്ടുമേട് കൊണ്ടുപോയ എബിനുണ്ടല്ലോ, സത്യത്തിൽ അന്നത്തെ ദിവസം തന്നെ എടുത്ത വീഡിയോ ആണിത്. അപ്പം ഞാൻ വണ്ടി അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ച് കുറച്ച് ഫോട്ടോസ് എടുക്കണം. ഫോട്ടോസ് എടുക്കാൻ ഒന്നും പറയാനില്ല, അടിപൊളി location ആണ് കേട്ടോ. ആ സോങ്ങിൽ കാണിക്കുന്നതും ഈ ഒരു മരമാണ് കേട്ടോ മെയിനായിട്ട്. നല്ല ഭംഗിയുണ്ട് ആ മരം ഇങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോൾ. ചില സമയത്ത് ഈ കോട കംപ്ലീറ്റ് ആയിട്ട് മൂടിക്കഴിയുമ്പോൾ ആ മരത്തിൻ്റെ ആ ഒരു ഷെയ്ഡും ആ ഒരു ബാക്കിലുള്ള വെള്ള ബാക്ക്ഗ്രൗണ്ടും എല്ലാം കൂടെ ഭയങ്കര രസമാണ് കാണാൻ.
അപ്പോൾ ഞങ്ങളിവിടുന്ന് തിരിച്ചു പോവുകയാണേ. നല്ല കിടിലം ഒരു സ്പോട്ട്, നേരത്തെ പറഞ്ഞതുപോലെ അറിയാൻ വൈകി, ഇത്രയും നാളും ഇതിലേ പോയിട്ടും ഇതറിയാൻ വൈകി. അപ്പോൾ നിങ്ങളും ഈ വഴി പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ വരെ ഒന്ന് വന്ന് നോക്കിക്കോ, ഒരു രക്ഷയില്ല, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് മഴയും കൂടെ ഉണ്ടെങ്കിൽ മഴയത്ത് ഇവിടുത്തെ ആംബിയൻസ് കിടിലമാണേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എബ്രഹാം ചേട്ടൻ്റെ കാര്യം, സോണി ആൽഫ സീരീസ് ലെൻസിൻ്റെ മെൻറ്ററും ബ്രാൻഡ് അംബാസഡറും ഒക്കെ ആയിട്ടുള്ള ആളാണ്. ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഫോട്ടോഗ്രാഫർ. പക്ഷെ മഴ അന്നേരം വില്ലനായി. മഴയ്ക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ചില സമയത്ത് വില്ലനായിട്ട് അവതരിക്കും, ചിലപ്പോൾ നായകനാവും. പിന്നെ മഴയത്ത് ഇങ്ങോട്ട് വണ്ടി കയറ്റി കൊണ്ടുവരുവാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കണം, നല്ല വഴുക്കലുണ്ട്. ഒരു സൈഡിൽ കുറച്ച് ഡെപ്തുള്ള സ്ഥലമാണ്, മറിഞ്ഞു കഴിഞ്ഞാൽ പണിയാവും. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.